മിഖായൽ എന്ന സിനിമയിലെ വില്ലന്മാരെല്ലാം മാർക്കോയിൽ നായകന്മാരായെത്തി. ഇനി മാർക്കോയിലെ വില്ലന്മാരെല്ലാം ഇൻ ഫ്യൂച്ചർ ഭാവിയിൽ ഏതെങ്കിലും നായകന്മാരായി തന്നെ വരാൻ സാധ്യതയുണ്ടോ? റസലും ദേവരാജും ഒക്കെ ഉണ്ട്, സൈറസ് ഒക്കെ ഉണ്ട്.
പറയാൻ പറ്റില്ല. ഹനീഫിക്ക ഇനിയിപ്പോൾ അവിടെ ആ തോട്ടിൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാം, ചിലപ്പോൾ വരാം, വരട്ടെ അല്ലേ. റസലും സൈറസിനെയും കൊന്നത് നിങ്ങൾ കണ്ടു, ദേവരാജനെ കൊന്നത് നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ?
അതാണ്, വരാം സാധ്യതയുണ്ടെന്നൊക്കെ.
അപ്പോൾ വരാം അല്ലേ.
ഇപ്പം ഈ marco എന്ന സിനിമയിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഫൈറ്റ് സീക്വൻസസ് ഒക്കെ. എനിക്ക് തോന്നുന്നു malayalam കണ്ടതിൽ വെച്ച്, malayalam സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള ഫൈറ്റ് സീനുകളാണ് മാർക്കോയിലുണ്ടായിരുന്നത്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് സ്റ്റെയർ കേസിലെ ഫൈറ്റ് സീൻ. ഏകദേശം 10 മിനിറ്റോളമുള്ള ഒരു ഒറ്റ ഷോട്ടിലെടുത്തൊരു സീനാണത്. ശരിക്കും അത് എത്ര ഷോട്ടിലാണത് കംപ്ലീറ്റ് ചെയ്തത് ആ സ്റ്റെയർ കേസ് സീൻ?
എത്ര ഷോട്ടിലാണ് കംപ്ലീറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഞാൻ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ ഫുട്ടേജും പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ രസകരമായിട്ട് ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് വളരെ രസമായിട്ടെടുത്തൊരു സീക്വൻസാണ്. Because എനിക്ക് തോന്നുന്നത് ഞാനങ്ങനെ സിനിമകളിൽ, നമ്മുടെ ഇന്ത്യൻ സിനിമകളിൽ അങ്ങനത്തെ ഒരു സാധനം ഒരു ഹീറോയും അങ്ങനെ ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. അതും ഇത്രയും ലൈവായിട്ട് എനിക്ക് കാണാൻ പറ്റിയത് ഉണ്ണിയുടെ അത്രയും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. സ്ട്രെയിനിങ് ആകുന്നതന്നെ ഒരു ഫ്ലോറ് രണ്ട് ഫ്ലോർ തന്നെ ഒന്ന് കുറച്ചൊരു 10 കിലോ നമ്മൾ ബാഗ് ഇട്ടിട്ടൊന്ന് ഓടാൻ തന്നെ നമുക്ക് ഭയങ്കര കിതയ്ക്കും. അപ്പോൾ അത്രയും പേരെ അടിച്ചിട്ടിട്ട് അതും ബിലീവബിളായിട്ട് അടിച്ചിട്ടിട്ട് സിംഗിൾ ഷോട്ടിൽ നമുക്ക് ചെയ്യാൻ ഗംഭീര സാധനമായിരുന്നു. അത് എത്ര ടേക്ക് എന്നുള്ളതല്ല, എത്രമാത്രം പെർഫെക്ഷൻ ഉണ്ടെന്നുള്ളതാണ് കാര്യം.
അതെ, malayalam ത്തിൽ നിന്നും മാർക്കോയിലൂടെ ഏതാ ഒരു മാർക്കായിട്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ മാറിയതാണ് unnimukundan എന്നൊരു ആക്ടർ. അപ്പം ആ ആക്ടറുടെ ആ ഒരു എന്താ പറയണത് അഭിനയം എല്ലാം ലൈവായിട്ട് തന്നെ കാണാൻ സാധിച്ചു.
തീർച്ചയായിട്ടും
അപ്പം ശരിക്കും പറഞ്ഞാൽ unnimukundan എന്ന ഒരു ഡെഡിക്കേറ്റീവ് ആക്ടർ ഈ ഒരു marco എന്ന സിനിമയ്ക്ക് വേണ്ടി കൊടുത്ത എഫേർട്സിനെ ശരിക്കും കണ്ടപ്പോൾ എങ്ങനെയാണ് തോന്നിയത്?
200% പുള്ളിക്കാരൻ വളരെ ഡെഡിക്കേറ്റഡ് ആണ്. 100% കൊടുക്കേണ്ട സ്ഥലത്തേക്കും പുള്ളിക്കാരൻ 200% ഡെഡിക്കേഷനോടെയാണ് വർക്ക് ചെയ്തേക്കുന്നത് മാർക്കോയ്ക്ക് വേണ്ടി. ശരിക്കും ആ ഡെഡിക്കേഷനും പെർസിവൻസും തന്നെയാണ് ഈ പുള്ളിക്കാരനെ ഇന്ന് പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കപ്പെടാവുന്ന കാരണം ഉണ്ടായത്. സോ അതൊരു വലിയൊരു ഇൻസ്പിറേഷനാണ് എനിക്ക്. ബേസിക്കലി നമ്മളൊക്കെ അങ്ങനത്തെ രീതിയിലോട്ട് ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സും അങ്ങനത്തെ ഒരു വിഷനും ഉണ്ടായിരിക്കണം, അങ്ങനത്തെ രീതിയിൽ പോകുക എന്നുള്ളതാണ് ആഗ്രഹം. Yes, so it's an inspiration, he's an inspiration for sure.
ഇപ്പോൾ ഈ സിനിമ കണ്ട സമയത്താണെങ്കിലും ഒരു സിനിമയിലൊക്കെ ഒരു വിലൻ ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് വിലൻ ഉണ്ടാവും. ഇത് വൺ വേഴ്സ് മെനി ആണ്. അപ്പം ഈ ഒരു സിനിമ എടുത്ത സമയത്താണെങ്കിലും ഇപ്പം അത്രയും ഇപ്പം ഡയറക്ടറാണെങ്കിലും വില്ലന്മാരിൽ തന്നെ വ്യത്യാസങ്ങൾ വരുത്തണം. കാരണം വില്ലന്മാരും ഇവിടെ നായകന്മാരായി തിളങ്ങുകയാണ്. അപ്പം ആ രീതിയിൽ എന്തൊക്കെയാണ് ഹനീഫിക്ക് വ്യത്യാസങ്ങൾ വരുത്താനായിട്ട് ആ ഒരു പറഞ്ഞു തന്നിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിരുന്നു?
ഓരോരോ ക്യാരക്ടറിനും എനിക്ക് തോന്നുന്നത്, ഞാൻ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ പറ്റി ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ദേവരാജ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിന് ഒരു അനിമൽ ഫിഗർ, ഒരു കുറുക്കൻ്റെ ഒരു സ്വഭാവമുള്ളൊരു ക്യാരക്ടറാണ്. Because അതിനകത്ത് സിൻഡിക്കേറ്റിൽ ജഗദീഷ് ചേട്ടനുണ്ട്, പിന്നെ സിദ്ദിഖിക്കുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആളാണ് ദേവരാജ് എന്ന് പറഞ്ഞ ആൾ. It's a young business tycoon. ഈ സ്വർണ്ണ കച്ചവടക്കാരിൽ ഒരു യങ് ആയിട്ടുള്ള, ഏറ്റവും യങ് ആയിട്ടുള്ള ഒരാളാണ്. ഇവർ രണ്ടുപേരെയും വെട്ടിയിട്ട് ചിലപ്പോൾ മുമ്പിൽ കയറി വരണമെന്നായിരിക്കാം ദേവരാജിൻ്റെ ഒരു ചിന്താഗതി. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇപ്പോൾ ബാക്കിയുള്ളവർ രണ്ടുപേരും ഭയങ്കര സീനിയേഴ്സാണ്, ഏജ്ഡാണ്, കുറേ ജീവിതം കണ്ടേക്കുന്നതാണ്. പക്ഷേ ഞാൻ വളരെ പെട്ടെന്ന് അത്രയും സ്മാർട്ടായിട്ട് അത്രയും കണ്ണിങ് ആയിട്ടുള്ളൊരു ആളാണ്. ബാക്കി എല്ലാവർക്കും പേഴ്സണൽ ഇഷ്യൂസ് കാരണമാണ് അവരെല്ലാവരും ബാക്കിയുള്ള റിവെഞ്ചിനൊക്കെ വരുന്നത്. എനിക്കങ്ങനെ പേഴ്സണൽ ഗെയിനും പരിപാടികളൊന്നുമില്ല, നമ്മുടെ ലക്ഷ്യം വേറെയാണ്.